ഇന്ന് ചാർലി പാപ്പൻ വേറൊരു സാധനത്തിനെ കൊടുന്നിട്ടുണ്ട്. ഇതേ ഈശ്വരാ, ചെറുതൊന്നല്ല കേട്ടാ, വലിയ വണ്ടാണ് കേട്ടാ. ഞാനൊന്നും അയ്യയ്യോ എൻ്റെ മേലിടല്ലടാ ലാളി പാപ്പ. എമ്മോ ഇതേട്ടാ പൊട്ടന അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടാ. ഞാൻ പേടിച്ച കാരണം അവൻ പേടിച്ചു. ഡാ ദാ ചാർലി ചാർലി എന്നാ വന്നേ. അവൻ്റെ കളി കഴിഞ്ഞിട്ടാ. ഡാ ഡാ കൊടുന്നിട്ട സാധനത്തിന് എടുക്കടാ. നീ ഇപ്പൊ പറമ്പൊക്കെ ചുറ്റി കറങ്ങിയിട്ട് വരണതല്ലേ അല്ലേ? നിന്റെ കോലം നോക്കിയേ, പോയി എടുക്കടാ ഇതിനെ. ആ കൊടുന്നിട്ട സാധനത്തിന് എടുക്കടാ, എടുത്ത് കൊണ്ടുപോടാ, എടുത്ത് കൊണ്ടുപോ. നീ ഇങ്ങനെ ഇന്നലെ പൂമ്പാറ്റനെ കൊടുന്ന് ഏ തന്തേ ഇവിടെ അങ്ങനെ ഇരിക്കാതെ എടുത്ത് കൊണ്ടുപോയി കളയടാ, കൊണ്ടുപോയി കളയ അതിനെ, കളയട കൊണ്ടുപോയിട്ട്. അവനക്ക് ചീത്ത പറഞ്ഞപ്പോ മനസ്സിലായിട്ടാ. ഇവിടെ കൊടുന്നിട്ട് ഞാൻ എന്താടാ ചെയ്യാ? കണ്ട കുഞ്ഞിക്കള്ള ഡാട്ടാ ഈ കുഞ്ഞിച്ചൊക്കെ ആ പാറ്റനെടുത്ത് കളയാതെ. ഡാ നിന്നോട് ഞാൻ പറഞ്ഞാ അവിടെ വന്നിട്ട് അതിനെടുത്ത് കളയാൻ പറഞ്ഞാ? എന്നിട്ട് നിന്നെ ക്ലീനാക്കിയിട്ട് വേണം എനിക്ക് മേലെഴുകിയിട്ട് കെടുക്കാൻ. എനിക്ക് എഴുന്നേക്കടാ. നോക്കി അവൻ്റെ കോലം കണ്ട. ശശി ശശി വാടാ വാടാ തന്തേ, തന്തപ്പിടി തന്തപ്പിടി തന്തപ്പിടി. ഇവിടെ ഇങ്ങനെ കെടുക്കുക കേട്ടാ. ഇവിടെ ഇങ്ങനെ കണ്ട ഇതൊരു വേറെ വീടാട്ടാ, അതിൻ്റെ അപ്പുറത്തൊരു വീട്. പിന്നെ ഇതിൻ്റെ മേലെ ഇവിടെ ഒരു വീട്, അതിൻ്റെ അവിടെ ഒരു വീട്, പിന്നെ ഇവിടെ ഒരു വീട്. ഇത് ഞങ്ങളുടെ വീട്, ഇത് ഞങ്ങളുടെ ലാളിപ്പാപ്പൻ. ഈ കരിഞ്ഞ ലാളിപ്പാപ്പൻ, കരിഞ്ഞ വൃത്തികെട്ട ലാളിപ്പാപ്പൻ ഞങ്ങളുടെ ലാളിപ്പാപ്പനാ. വൃത്തിയില്ലാത്ത ലാളിപ്പാപ്പൻ. അവനെ ചീത്ത അറിയാമെന്ന് അവനക്ക് മനസ്സിലായിട്ടാ. അപ്പോഴാണ് അവൻ്റെ ഈ ഒരു ഈ ഒരു സ്വഭാവം. ചെന്ന് ഇതിനെടുത്ത് കളയടാ, വാടാ വാ വായോ വാ, നിന്നെ ഞാൻ വിളിക്കേണ്ടി ചാർലി, വാ വാ. അവിടെ ഇരിക്കാനിട്ടാ തിരിഞ്ഞു നോക്കണണ്ട കുഞ്ഞിച്ചൊക്കെ. വാ ഞാൻ പോവാട്ടാ. ചാർലിയേ ചാർലിയേ കാണാനില്ല കേട്ടാ സാധനത്തിനെ. എന്താട്ടാ പൊന്നമ്മ, പൊന്നമ്മ ഇവിടുന്ന് ഓടിപ്പിടിച്ച് വരുന്നുണ്ട് കേട്ടാ. ഇതിനെടുത്ത് കളഞ്ഞേടി പൊന്നമ്മ, വേണ്ടടി.
അതിനടുത്ത് കളയട്ടെ. കേറ് മോനെ, എടാ കേറടാ. നീ വേണമെങ്കിൽ കയറിക്കോ, നിനക്ക് ജീവന് കൊതിയുണ്ടെങ്കിൽ കയറിക്കോ. നീ പോ, എങ്ങോട്ടേലും പോ. എടി ഡി, എവിടെയായിരുന്നു നീ? മങ്കമറാണിയുടെ എടി നിന്നോടെ ഞാൻ ചോദിക്കണേ, എവിടെയായിരുന്നു എവിടെയായിരുന്നു? ഏ തള്ളപ്പിടി പൊന്നമ്മ, പൊന്നമ്മച്ചി, പൊന്നമ്മച്ചി, എൻ്റെ പൊന്നമ്മച്ചി, എൻ്റെ പൊന്നമ്മച്ചി. ഇവളൊരു തങ്കമ്മ തന്നെ കേട്ടാ, ഇവളൊരു പൊന്നമ്മ ഒരു തങ്കമ്മ തന്നെ അല്ലേ? അല്ലേ സുന്ദരി പെണ്ണെ? എന്ത് നല്ല മോളറിയോ അത്, എന്ത് നല്ല മോളറിയോ? ഒരു പൊതക്കയാണ് കേട്ടാ, പൊതക്ക, പൊതക്കമ്മണിയാണ്, പൊതക്കമ്മണി. ചാർലി ഇടുവാ ഡാ പൊന്നമ്മ, അപ്പു എന്തിയേ? പൊന്നുവാ എങ്ങോട്ടോ പോണുണ്ട് കേട്ടാ. ഇവിടെ എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട് കേട്ടാ. ഞാൻ ആ ഗേറ്റ് അടക്കട്ടെ. ഇവിടൊക്കെ ഭയങ്കര ഇരുട്ടാണ് കേട്ടാ, ഇവിടൊക്കെ പറമ്പാണേ. ശരാ, ഞാൻ പേടിച്ച ആ പ്രാണി പോണ കണ്ടിട്ട്. കണ്ട ഫുള്ളിരുട്ടാ. ഇവിടേക്കാണ് ചാർലി ഓടിപ്പോവാട്ടാ ഈ ഇരുട്ടത്തേക്ക്. വേഗം പിടിച്ചകത്ത് കയറ്റിയില്ലെങ്കിൽ ഇനി സീനാവും. ഇനി നാളെ ചിലപ്പോൾ പാമ്പിനായിട്ടാവും ആള് വരിക. ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കയ്യിൽ. മിക്കവാറും തവളയാണ്, തവളയായിട്ട് വരാറ്. പൊന്നമ്മ, പൊന്നമ്മച്ചി, പൊന്നമ്മച്ചി, പൊന്നമ്മ താഴെ നോക്കിയിട്ടിരിക്കുക. ഇനി ഈ സാധനത്തിനെടുത്ത് കൊണ്ടുപോട്ടെ ഏട്ടാ, ഇല്ലെങ്കിൽ ഇവിടെ ഇരുത്തിയ സീനാ. ഇതിനിങ്ങനെ പൊക്കി കൊണ്ടുപോകണം. എണീക്കടാ, എഴുന്നേൽക്കൂല, നിൽക്കൂല, എല്ലാത്തിനും അവനക്ക് മടിയ. കണ്ട തെറിയാക്കിയിട്ട് അവൻ നല്ല കാര്യമുണ്ടോ. ഇതിനിങ്ങനെ പിടിച്ചു കൊണ്ടുപോകണം കേട്ടോ, ഇതിനിങ്ങനെ പിടിച്ചു കൊണ്ടുപോകണം. അത്രയും വൃത്തികെട്ട സാധന, അത്രയും വൃത്തികെട്ട സാധനം അത്. ഇവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കേ, ക്ലീനാക്കി തരാം. അവിടെ ഇരിക്കേട്ടാ, അവിടെ ഇരിക്കേട്ടാ.
ഡാ കണ്ടേ, ഇതിനെ ഞാനിങ്ങനെയാണ് കേട്ടോ ലോക്കിടാറ്, അല്ലെങ്കിൽ ഇത് സമ്മതിക്കില്ല കേട്ടാ. ഇതിനിങ്ങനെ ലോക്കിട്ടിട്ട് കാലുകൊണ്ട് ലോക്കിട്ട് മെല്ലെ ഇട്ടിടുള്ളൂ. അവനക്ക് വേദന ഒന്നുമില്ല, അവനൊരിക്കലും ഞാൻ വേദന ആക്കില്ല കേട്ടാ. അല്ലാതെ അവനെ ക്ലീൻ ആക്കാൻ പറ്റില്ല കേട്ടോ. ഇതിനെ ഞാൻ വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. ഈ കുരങ്ങനെ ഞാൻ വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. ഓക്കെ കുഞ്ഞു പാപ്പ, ഇതാട്ടെ കുഞ്ഞിപ്പാപ്പൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടാ, എല്ലാം കഴിഞ്ഞു കേട്ടാ. കുഞ്ഞിപ്പാപ്പ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ മടിയിലിരിക്കുകയാണ് കേട്ടാ. കണ്ട, പൊയ്ക്കോ പൊയ്ക്കോ, ഇനി എഴുന്നേക്ക്. അവനക്ക് ക്ലീൻ ചെയ്തിട്ട് മതിയില്ല തോന്നിട്ട്. എണീക്കടാ, കഴിഞ്ഞു, ചെല്ലേ. കണ്ട, കാണാനുണ്ടോ? എനിക്കറിയില്ല കേട്ടാ. ആ കാണണ്ട. എണീക്ക് പൊന്നാ, പൊന്നാ, പൊന്നാ. കുഞ്ഞിച്ചക്ക ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ മടിയിൽ. എനിക്കാണെങ്കിൽ ശരിക്കും വീഡിയോ എടുക്കാനും പറ്റണില്ല, അങ്ങനത്തെ അവസ്ഥ. ഈശ്വര, ഇവനെ ക്ലീനാക്കിയിട്ട് എന്നെ ഇനി നോക്ക് കേട്ടാ. ഫുള്ള് ഹെയറാട്ടവൻ്റെ. എണീറ്റടാ, എഴുന്നേറ്റോ, എഴുന്നേക്ക്. ചാർലി പാപ്പ വീഡിയോ എടുത്ത് മതിയില്ലേ? നീ എൻ്റെ ഡ്രസ്സിൽ നോക്കിയേ, കണ്ട, ഇതാണ് കേട്ടോ അവസ്ഥ. ഇത് തുണി അങ്ങനത്തെ. അഞ്ച് ഡോറ് തുറക്കട്ടാ. കട്ടലിൻ്റെ ചോട്ടിൽ കിടന്നാ മതി കേട്ടാ. ബെഡിൽ നീ കിടക്കണ്ട, ജനൽ തുറന്നിട്ടിരിക്കട്ടാ. അതടക്കട്ടെ, കയ്യോടടച്ചില്ലെങ്കിൽ ഈ കുഞ്ഞിച്ചക്ക ഇവിടുന്ന് പോകൂട്ടാ. അപ്പം എല്ലാവർക്കും tata, bye bye, good night. ഇനി ഞാൻ കുളിച്ചിട്ട് വേണം കിടക്കാതെ കേട്ടാ. ആ കുരങ്ങ അവിടെ പോയിരിക്കുന്നുണ്ട്. ഇനി പൊന്നമ്മനെ കൂടി ഈ റൂമിലാക്കണം. പൊന്നമ്മ പിന്നെ നല്ല ക്ലീനാ, നല്ല വൃത്തിയുള്ള പെൺകുട്ടിയാ അവള്. നീ നോക്കണ്ടടാ കുഞ്ഞിക്കള്ള, ഇനി നീ ഇങ്ങോട്ട് എന്തേലായിട്ട് വായോട്ടാ, വല്ല പാറ്റ എന്തേലായിട്ട് നീ വായോട്ടാ. എലിനെ പിടിച്ചു കൊണ്ടുവരിക, ഉറങ്ങണ സമയത്ത് എലിനെ കൊടുന്നിടുക, എന്തൊക്കെ അക്രമാന്നറിയോ ഇതിനെ കൊണ്ട്. കേറി അകത്തേക്ക്, ഞാൻ മേലെ എഴുകാൻ പോവാ. കേറ്, വീട്ടിൽ കേറ്, വീട്ടിൽ കേറ്. ഡിയാ, ഇവളിനെ ഞാൻ എടുത്തു കൊണ്ടാട്ടേട്ടാ. അവസരമില്ലാതെ പറഞ്ഞാണ്ടല്ലോ, അനുസരിക്കില്ല, അനുസരണ പറയണില്ല. വടി ഇത് മങ്കമ്മയാണ് കേട്ടോ, ഇത് ഞങ്ങളെ കുങ്കമ്മയാണ്, കുങ്കമ്മ.
എന്താ ഇവിടെ ഉണ്ടായി? ഇതൊക്കെ എന്താ പൊന്നമ്മ? ഇതൊക്കെ എന്താ? കുഞ്ഞിപ്പാപ്പനെ ക്ലീനാക്കിയത് പൊന്നമ്മ. അവിടെ ഇവിടെ ഒക്കെ പൊന്നമ്മനെ ക്ലീനാക്കിയട്ടെ. അപ്പോൾ പൊന്നമ്മച്ചിനെ നമ്മൾ ക്ലീനാക്കി കൊടുത്തേട്ടാ. അപ്പം നീ അവർക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അവർക്ക് എടുക്കട്ടെ. ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല അല്ലേ പൊന്നമ്മ? അവർ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ ഏട്ടാ, ബൈ ബൈ. ഇതൊക്കെ ക്ലീൻ ആക്കണം ഇനി. Okay, bye bye.